ഇവിടെ എത്ര രൂപേൻ്റെ ചട്ടി വരുന്നുണ്ട്?
ഓഫറിന് ഇവിടെ അഞ്ചെണ്ണം 100, 10 എണ്ണം 100, മൂന്നെണ്ണം 100.
അഞ്ചെണ്ണം 100, 10 എണ്ണം 100, മൂന്നെണ്ണം 100.
മൂന്നെണ്ണം 100.
അപ്പോൾ 10 എണ്ണം 100 ഒരു ചട്ടിക്ക് 10 രൂപ വെച്ചിട്ട് വരുള്ളൂ.
ഒരു ചട്ടിക്ക് 10 രൂപ.
അപ്പോൾ വില കുറവാണ്.
ആ, വില കുറവാണ്.
ഇപ്പോൾ ഒരുപാട് ഐറ്റം ചട്ടികൾ ഇവിടെ ഉണ്ടോ?
ഓ, ഒരുപാട് ഐറ്റം ഉണ്ട്.
ആ, ഇത് എത്രയായി തുടങ്ങിയിട്ട് ഇവിടെ?
ഇവിടെ തുടങ്ങിയിട്ടൊരു 4 മാസമായി.
4 മാസമായി അല്ലേ? ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ ചട്ടികൾക്കൊക്കെ എത്ര റേറ്റ്?
ഇതിന്
അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഒരുപാട് ചെടിച്ചട്ടികളുള്ള സ്ഥലത്താട്ടോ. കാരണം വെറൈറ്റി ഐറ്റങ്ങളുണ്ട്, നല്ല വിലക്കുറവുണ്ട് എന്നാ പറഞ്ഞത്. ഒരു ഹോൾസെയിൽ റീറ്റെയിൽ എല്ലാം കൊണ്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം വിലക്കുറവുണ്ട്, എത്രത്തോളം മനോഹരമായ ചട്ടികളൊക്കെ ഉണ്ട് എന്ത് ചെയ്യാം ചേച്ചി നമുക്ക് പറഞ്ഞു. ചേച്ചിയുടെ പേരെന്താ പറഞ്ഞു?
രമ്യ.
ആ, രമ്യ ചേച്ചി കേട്ടോ. രമ്യ ചേച്ചിയാണ് ഈ ചട്ടീനെ പറ്റി നമുക്ക് എന്ത് ചെയ്യുക പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ എത്രത്തോളം വെറൈറ്റികളുണ്ട്, എത്രത്തോളം വിലക്കുറവുണ്ട് എന്നൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഇവിടെ നമ്മൾ ഒരുപാട് റേറ്റ് കുറവുള്ള റേറ്റ് കണ്ടിട്ടുണ്ട്. അപ്പോൾ നോക്കി ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ ചേച്ചി പറഞ്ഞു തരില്ലേ? Okay set.
50 രൂപ വരും.
അതിന് 50 രൂപ.
ആ, ഇതിനും 50 രൂപ വരും.
പിന്നെ അതിന് 50 രൂപ.
ആ,
പിന്നെ ആ ചട്ടികൾക്ക്, ആ ചോപ്പ് ചട്ടികൾക്കൊക്കെ എത്ര വരുന്നത്?
ഈ സൈസാ?
ആ,
ഈ സൈസിന് 60 രൂപ.
60 രൂപ. പിന്നെ ആ ഇന്നറുള്ള സൈസില്ല വൈറ്റിന്?
വൈറ്റ് ഈ ഇന്നറാ?
ആ ആ അതിൻ്റെ ഇന്നർ വരുമല്ലോ വൈറ്റിന്.
ഇന്നർ വരും. ആ, ഇന്നർ വരുന്നതാണ്.
ഏതാ? ആ, അതിനെന്താ റേറ്റ് വരുന്നത്?
ഇത് 80 മുതൽ തുടങ്ങും.
ഇത് 80 മുതൽ തുടങ്ങും.
ആ, ഇത് 80, ഇത് 100, 130, 200, 350.
ആ, 100. ആ ആ വലിയ ചട്ടിക്കോ?
350.
350. അതിന് ഇന്നർ ഉണ്ടല്ലേ?
ആ, എല്ലാത്തിനും ഉണ്ട്.
ആ, അത് അതേ വലിപ്പത്തിൽ വൈറ്റും വരുന്നുണ്ട്.
അതിൻ്റെ വൈറ്റ് ആ ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ ഒരുപാട് ചട്ടീൻ്റെ ശേഖരണം ഉണ്ടല്ലോ ഇവിടെ.
അതെ അതെ.
അല്ലേ? എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ട്? ഉഷാറാണോ?
ആ, ഉഷാറാ.
അല്ലേ? തുടങ്ങിയിട്ടൊക്കെ എന്തായി?
ആ, കുഴപ്പമില്ലാതെ പോകുന്നു.
ഇത് വേറെ ആരും ഒറ്റക്കാണോ? ആരെങ്കിലും ചേട്ടായി വരലുണ്ടോ?
ആ, ചേട്ടായി ഉണ്ട്, മുതലാളി ഉണ്ട്. ഇപ്പം നാട്ടിൽ പോയതാ. പിന്നെ ഞങ്ങൾ രണ്ട് സ്റ്റാഫ് ഉണ്ട്.
നാട്ടിൽ പോയതല്ലേ? ആ, വേറെ വെറൈറ്റി ചട്ടികളുണ്ടോ? കാണിക്കാവോ?
ആ, ഉള്ളിലുണ്ട്.
ആ, പോയി നോക്കുക.
ഇത് ഇൻഡോർ ഐറ്റംസ് വരുന്നതാ.
ഏതൊക്കെയാണ് ഇതൊക്കെ ഉണ്ടോ?
ഇതൊക്കെ ഇൻഡോർ ഐറ്റം.
ഈ ചട്ടിക്കൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇതിന് 200 വരും.
200 രൂപ.
ആ, ഇതിന് 150.
ആ,
ഇത് 200, ഇത് 200, 100 വരും.
ഇതിനൊക്കെ 200 രൂപ അല്ലേ?
ആ, ഇതിന് 200, ഇതിന് 120 വരും.
ആ, ഈ ചട്ടിക്കോ? ഇതിനൊക്കെ 120. ആ, 50 രൂപ.
ഇത് 50 രൂപ.
ഈ ചട്ടി ഇതിനൊക്കെയോ?
ഇതിനൊക്കെ 20. ഇതൊക്കെ ഒരേ സെയിമാ.
ഇത് ഓലം കൊണ്ട് മുടഞ്ഞ ചട്ടിയാണോ? എന്താണോ?
അല്ല അല്ല, ഇതൊക്കെ പ്ലാസ്റ്റിക്കാ.
പ്ലാസ്റ്റിക് തന്നെ.
ആ ആ, നല്ല ഭംഗിയുണ്ട് ഓലൻ്റെ ഇതുപോലെ.
ആ ഓലൻ്റെ ഇത് പോലെ ഉണ്ടല്ലേ? പിന്നെ ഈ അടിയത്തെ ചട്ടിയൊക്കെയോ?
ഈ മൂങ്ങ പോട്ടിന് 50 രൂപ.
50 രൂപ.
ആ, ഇല്ല, ഇതിന് 30 രൂപ വരും.
ഇതൊക്കെ 50 രൂപ. 30 രൂപ.
ആ, ഇതിന് 120.
ആ, ഇതും ചെടിച്ചട്ടിയല്ലേ?
ആ, ഇതും ചെടിച്ചട്ടിയാ.
ആ, അത് 50 രൂപ അല്ലേ?
ഇതിന് 50 രൂപ വരും ഇതിന്.
ഇത് നിർത്തി കാണിക്കാം. ഈ ചോപ്പർ നിർത്തി.
ഇത് ചോപ്പ.
ആ, സ്കോർ ചട്ടി അല്ലേ?
ആ, സ്ക്വയർ ചട്ടി.
യെസ്, നല്ല കാണാൻ നല്ല രസമുണ്ടല്ലേ?
ഈ വലിയ ചട്ടിക്കോ ഇതിനോ?
അതിന് 200 വരും. 200 രൂപ.
200 രൂപ അല്ലേ? ആ, ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ? കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. ഇതിനൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട് ചേച്ചി?
ഇതിന് 70 രൂപ. ഇത് മാത്രം.
ഇതിന് 70 രൂപ അല്ലേ? ആ, ഈ സ്റ്റാൻഡിന്?
ഈ സ്റ്റാൻഡിന് 700 രൂപ വരും.
ആ, അത് അതിൽ കിട്ടുന്ന സാധനങ്ങളതൊക്കെ സെപ്പറേറ്റ് വെച്ച 700 രൂപ അല്ലേ?
ഇതില്ല, ഇത് നമ്മൾ സെപ്പറേറ്റ് വെച്ചതാ. സ്റ്റാൻഡ് മാത്രം 700 രൂപ.
ആ, നിങ്ങൾക്ക് ഇവിടെ ഹോൾസെയിൽ സപ്ലൈ ഉണ്ടോ?
ആ,
ഉണ്ട്. ഹോൾസെയിൽ റീറ്റെയിൽ കൂടിയാ?
ആ, രണ്ടും കൂടെ.
ഹോൾസെയിൽ റീറ്റെയിൽ കൂടിയല്ലേ? ആ, അപ്പോൾ കാണുമ്പോൾ ഒരുപാട് ഭംഗി കൊണ്ട് ഇങ്ങനെ കയറിയതാണ്. കാരണം ഈ തൂക്കിയിട്ടൊക്കെ കാണുമ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണല്ലോ അല്ലേ?
ആ ആ ഹാങ്ങിങ് ബോട്ട് നല്ല രസമുണ്ട് അത്.
നല്ല രസമല്ലേ?
ഉം.